Don Sanju ലഹരിക്കടത്തിന്റെ ക്രൈം റെക്കോർഡ്സിലേക്ക് അടുത്തിടെ കൂട്ടിച്ചേർക്കപ്പെട്ട ഒരു പേര്. ലഹരിക്കടത്തിലൂടെ സമ്പാദിച്ച കോടികൾ കൊണ്ട് Kallambalam ത്ത് കൊട്ടാര സദൃശ്യമായ ഒരു വീട് ഒരുങ്ങുന്നുണ്ട് സഞ്ജുവിന്. ഇന്നാട്ടിലെ യുവാക്കളെ മയക്കിക്കിടത്തിയതിലൂടെ കിട്ടിയതാണ് 2 കോടി രൂപയുടെ വമ്പൻ വീട് പണിയാനുള്ള ഈ നിക്ഷേപം. ലഹരിക്കാരുടെ നെടും തൂണായി Don Sanju മാറിയത് എങ്ങനെയാണ് കാണാം.
Don Sanju എന്ന സഞ്ജയ് നിർമ്മിക്കുന്ന വീടാണിത്. 2 കോടി രൂപയെങ്കിലും ചെലവ് വരും ഈ ആഡംബര വീടിന്. എല്ലാം മയക്കുമരുന്ന് കടത്തിലൂടെ നേടിയ സമ്പാദ്യം, യുവതലമുറയെ കുരുതി കൊടുത്ത് നേടിയ പണം. കഴിഞ്ഞ ദിവസമാണ് ഡോൺ സഞ്ജുവും കുടുംബവും സുഹൃത്തുക്കളും മയക്കുമരുന്നുമായി പിടിയിലായത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് വർക്കലയിലേക്ക് പോകും വഴിയാണ് റൂറൽ ഡാൻസാഫ് സംഘം ഇവരെ പിടികൂടിയത്. സഞ്ജുവും സുഹൃത്ത് നന്ദുവും കുറച്ചു ദിവസം മുൻപാണ് ഒമാനിലേക്ക് പോയത്. സഞ്ജുവും നന്ദുവും കുടുംബസമേതമാണ് ഇന്നോവയിൽ യാത്ര ചെയ്തത്. Kallambalam ത്ത് വെച്ച് റൂറൽ ഡാൻസാഫ് സംഘം കൈ കാണിച്ചുവെങ്കിലും വാഹനം നിർത്തിയില്ല. പിന്നാലെ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചു. ലഹരി വസ്തുക്കൾ പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഇന്നോവയ്ക്ക് പിന്നാലെ പിക്കപ്പ് വാൻ വരുന്നത് കണ്ട പോലീസ് വണ്ടി നിർത്തി പരിശോധിക്കുന്നത്. വസ്ത്രങ്ങളും ഈന്തപ്പഴവുമായിരുന്നു വാഹനത്തിൽ. വിശദമായ പരിശോധനയിൽ ഈന്തപ്പഴത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ 2.5 കോടി രൂപയുടെ MDMA പിടികൂടി. വിദേശത്ത് നിന്ന് വിമാനത്താവളത്തിലെത്തിച്ച MDMA കസ്റ്റംസിന്റെ കണ്ണ് വെട്ടിച്ചാണ് കടത്തിയത്. തലസ്ഥാനത്ത് അടുത്തിടെ നടന്ന വൻ ലഹരി വേട്ടയാണിത്. കൂടുതൽ അന്വേഷണം നടത്തിയ പോലീസ് ഡോൺ സഞ്ജുവിന്റെ സമ്പാദ്യം കണ്ട് ഞെട്ടി. കേരളത്തിലെ MDMAയുടെ മൊത്തക്കച്ചവടക്കാരിൽ പ്രമുഖനാണ് സഞ്ജു. മാസത്തിൽ 3ഉം 4ഉം തവണ വിദേശ സന്ദർശനം നടത്തിയിട്ടുണ്ട്. എല്ലാ യാത്രകൾക്ക് പിന്നിലും മയക്കുമരുന്ന് കടത്തെന്നാണ് പോലീസ് അനുമാനം. പിടിയിലാകാതിരിക്കാൻ വിമാനത്താവളങ്ങൾ മാറിയാണ് യാത്രകൾ. കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. സിനിമാ മേഖലയിൽ മയക്കുമരുന്ന് ഇയാൾ വിതരണം ചെയ്യുന്നുണ്ടോ എന്നും പരിശോധിക്കും. വർക്കലയിലെ ടൂറിസം മേഖല കേന്ദ്രീകരിച്ചാണ് ഇയാളുടെ പ്രധാന ലഹരി ഇടപാടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളുടെ സഹോദരനും ആഡംബര വീട് നിർമ്മിക്കുന്നുണ്ട്. സഹോദരനെ നേരത്തെ മയക്കുമരുന്നുമായി പോലീസ് പിടിച്ചിട്ടുണ്ട്. News desk, Mathrubhumi news.